ഈ വീഡിയോ അനുമോളുടെ ഫാൻസിനുള്ളതാണ്. പ്രിയപ്പെട്ടവർ, അനുമോള് കേറിട്ടോ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക്. അപ്പോൾ വെടിക്കെട്ട് പാട്ടിനുണ്ടല്ലോ ഗംഭീരമായിട്ട് നൃത്ത ചുവടുകളൊക്കെ വെച്ച് അടിപൊളി കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് നല്ല അതീവ സുന്ദരി മോളായിട്ടാണ് നമ്മളെ അനുമോള് നേരെ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന് ലാലേട്ടൻ്റെ അടുത്തെത്തി. ലാലേട്ടനായിട്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് നേരെ വിശേഷങ്ങളിലേക്കാണ്ട് പോയി. നാട്ടിലെ വിശേഷങ്ങൾ നമുക്ക് പ്രൊഫൈലിൽ കാണാൻ ലാലേട്ടൻ പറയുകയും പിന്നീട് അങ്ങോട്ട് നാടിൻ്റെ മനോഹരമായിട്ടുള്ള കുറച്ച് ലൊക്കേഷനിലൂടെയൊക്കെ അവരുടെ കുറേ നടത്തും കാര്യങ്ങളൊക്കെ കാണിച്ച ശേഷം വീട്ടിലെ കുടുംബങ്ങളൊക്കെ പരിചയപ്പെടുത്തി. അച്ഛൻ, അമ്മ, മറ്റ് സഹോദരി, സഹോദരൻ്റെ ഭർത്താവ്, അതിന് കുട്ടി എല്ലാവരും കാണിച്ചു. അടിപൊളിയായിട്ട് പൊളിച്ചടക്കാനുള്ള തയ്യാറെടുപ്പോട് കൂടിയിട്ട് പെട്ടിയൊക്കെ മടക്കി സെറ്റാക്കി ഡ്രസ്സൊക്കെ അതിൽ വെച്ച് അങ്ങനെ അങ്ങോട്ട് പുള്ളിക്കാരത്തെ ഒരു വരവങ്ങോട്ട് വന്ന കാഴ്ചയായിരുന്നു പ്രൊഫൈലുണ്ടായിരുന്നത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് അനുമോള് കയറിയിരിക്കുകയാണ്. കയറുമ്പോൾ തന്നെ കുറച്ച് രണ്ട് തഗ്ഗൊക്കെ അടിച്ചും കണ്ട് പുള്ളിക്കാരത്തി കയറിയിട്ടുണ്ട്. ബാക്കി നമുക്ക് കാണാം. എന്തായാലും അനുമോളുടെ സ്റ്റാർ മാജിക്കിലെ ആ ഒരു ക്യാരക്ടറാണോ ബിഗ് ബോസിൽ, അതോ എന്താണെന്ന് അറിയാം. എന്തായാലും ഒരു ചെറുതായിട്ട് കരയാനൊക്കെ ഇഷ്ടമുള്ളതാണല്ലേ. ചെറിയ ചെറിയ വിഷയങ്ങൾ വന്നാൽ പുള്ളിക്കാരത്തി പെട്ടെന്ന് കരയുന്നതാണ്. ഇവിടെ എന്തൊക്കെയാകും, മാസാവോ അതോ ക്ലാസ് ആവോ, എന്തൊക്കെയാവും എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണാൻ പോകുന്നത്. എന്തായാലും ലാലേട്ടൻ നല്ലൊരു പോസിറ്റീവ് എനർജി ഒക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. ലാലേട്ടനോട് പറഞ്ഞു, ലാലേട്ടൻ എനിക്കൊന്ന് ഹഗ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ടെന്ന് എല്ലാവരെ പോലെ തന്നെ എന്ന് പറഞ്ഞു. അതിനെന്താ മോളെ ചെയ്തോളൂ എന്നും പറഞ്ഞ് ലാലേട്ടനെ ഹഗൊക്കെ ചെയ്ത് പുലിക്കുട്ടി എങ്ങാണ്ട് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം അനുമോള്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അനുമോള് അവിടെ തീ പാറിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ.